Hi hello welcome back. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒട്ടനവധി അനാചാരങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഇല്ലീഗൽ റിലേഷൻഷിപ്പ്. അപ്പോൾ അതിലെന്ന് പറയുന്നത് കൂടുതലും ഹസ്ബൻഡും വൈഫിൻ്റെ റിലേഷൻഷിപ്പ് കൂടുതലും കട്ടാവാൻ അല്ലെങ്കിൽ ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തുന്നത് അവരുടെ ജീവിതത്തിൽ മൂന്നാമതൊരാൾ, അതൊന്നിക്കിൽ പെണ്ണിനായിരിക്കാം അല്ലെങ്കിൽ ആണിനായിരിക്കാം, അങ്ങനെ വരുമ്പോഴാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്, ദിനം പ്രതി കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കേട്ടാൽ അറച്ചു പോകുന്ന അല്ലെങ്കിൽ അയ്യേന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തേണ്ട ഒരു സംഭവം. അതെന്ന് വെച്ചാൽ കേട്ടിട്ടും കണ്ടിട്ടും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തല പെരുത്തു പോയി. എന്തായാലും ഇതിനെക്കുറിച്ച് ഇത് നന്നായിട്ട് വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഒരുപാട് പേർ റിയാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്കും എൻ്റേതായിട്ടുള്ളൊരു ഭാഗം പറയാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു വീഡിയോ ഒന്ന് കേൾക്കണം. അത് കേട്ടതിന് ശേഷം അല്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം നമുക്ക് മുന്നോട്ടേക്ക് വരാം. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
ഇങ്ങനെ കണ്ണൊക്കെ അടച്ച് ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ കാര്യം പറയായിരുന്നു. മാഡം, പാടൂലാത്ത കുറേ സാധനങ്ങൾ നടന്നു എന്ന് മാത്രമല്ല, രണ്ട് മൂന്ന് വർഷമായിട്ട് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും മകളുടെ ഭർത്താവും തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി പോയിട്ടുണ്ട്. ആദ്യമായി ഞാനിങ്ങനെ കിച്ചണിലിരിക്കുമ്പോൾ അവൻ വന്നിരിക്കും ഞാൻ കുക്ക് ചെയ്യുമ്പോൾ. അപ്പം അപ്പോഴൊക്കെ ഒരു ഹസ്ബൻഡിൻ്റെ ഒരു സ്നേഹം പോലത്തെ ഒരു സാധനം അവൻ എന്നോട് കാണിക്കുമ്പോൾ എനിക്കും അതിന് നോ പറയാൻ പറ്റിയില്ല. അതെൻ്റെ മിസ്റ്റേക്കാണ്. ആദ്യത്തിലൊക്കെ ഞാൻ കിച്ചണിലിരിക്കുന്ന സമയത്ത് അവൻ അടുത്ത് വന്നിരിക്കും, ആ തണേൻ്റെ മേലെ കയറിയിരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യം എനിക്കും അതൊരു എന്താ പറയുക, എനിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. എനിക്കൊരു ഹസ്ബൻഡിൻ്റെ സ്നേഹം അല്ലെങ്കിൽ ഒരു ഒരു സൗഹൃദവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ അവനങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു കമ്പനി ഞാനും എൻജോയ് ചെയ്തു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചെറിയ ചെറിയ രീതിയിലേക്ക് ഇങ്ങനെ സംഭാഷണങ്ങളൊക്കെ മാറി, അങ്ങനെ എന്നെ കൂട്ടിപ്പിടിക്കുകയും പിന്നെ ഭയങ്കരമായി ഒരു ലസ്റ്റൊക്കെ ഉള്ള പോലെ ഒരു റൊമാൻസൊക്കെ ഉള്ളത് പോലെ ഞാൻ അതിൽ ഇതിലൊക്കെ പോകുമ്പോൾ എനിക്ക് വഴി തരാണ്ട് ഞാൻ അങ്ങനെ ഇടിച്ചുരുമ്മി പോകുന്ന പോലത്തെ ഒരു സീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും, റൂമിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ കുളിക്കുന്ന സമയത്ത് ഡോറിന് നോക്ക് ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് അന്നേരത്തെ ഒരു രീതിയിലേക്ക് ഞാനതത്ര സീരിയസ് ആയി എടുത്തില്ല.
ഈ ഒരു വീഡിയോ ഞാൻ കണ്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രക്കും അത്രക്കും എന്ന് വെച്ചാൽ ഒരു അറപ്പ് തോന്നിപ്പോയി ആ സ്ത്രീയോട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ എന്തോ ആവാമെന്നല്ല, ആ സ്ത്രീയോട് അറപ്പ് തോന്നിപ്പോയി. അവർ പറയുന്നുണ്ട്, കാരണം എനിക്ക് എൻ്റെ മോനെപ്പോലെ എൻ്റെ മോനെപ്പോലെ എന്തിനാ അങ്ങനെ പറയുന്നത്, എന്തിനാണ് അങ്ങനെ പറയുന്നത്, എൻ്റെ മോനെപ്പോലെ മോനെപ്പോലെ എന്ന് പറഞ്ഞിട്ട് മരുമകനാണെങ്കിൽ എൻ്റെ മോനെപ്പോലെയാന്ന് മടിയിൽ കിടത്തി എന്ത് ഒരു മരുമകനും വന്നു കഴിഞ്ഞാൽ മടിയിൽ കിടന്നിട്ടൊന്നും ഇവിടുന്നും കളിക്കത്തില്ല. എല്ലാ സ്ത്രീകൾ എല്ലാ സ്ത്രീകൾക്കും എല്ലാ ഉമ്മമാർക്കും എനിക്ക് ഈ സ്ത്രീയോട് അത്രക്കും വെറുപ്പ് വന്നോണ്ട് ഞാൻ സ്ത്രീ തന്നെ പറയുന്നത്, അല്ലെങ്കിൽ ഉമ്മ എന്ന് പറയാൻ എനിക്കറിയായിട്ടല്ല. എല്ലാ ഉമ്മമാർക്കും സ്വന്തം പെമ്മക്കളെ ഭർത്താക്കന്മാർ മരുമകൻ തന്നെയാണ്, പക്ഷെ മകനെ പോലെ തന്നെയാണ് കാണുക, മകനെ പോലെ കാണുകയും ചെയ്യും, നല്ല സ്നേഹം കൊടുക്കുകയും ചെയ്യും. തിരിച്ചും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതെന്താണ് ഈ ഒരു റിലേഷൻഷിന് എന്ത് വിളിക്കും?
ഇവന് അവരോട് മിങ്കിൾ ചെയ്യുന്ന ടൈമിൽ അവർക്ക് തോന്നുന്നത് സ്വന്തം ഭർത്താവിനെ പോലെയാണ് തോന്നുന്നത്. അതെവിടുത്തെ ന്യായം? ഇത് സ്വന്തം മോനാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തോന്നേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ റിലീജിയനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഒരു മകളുടെ ഭർത്താവ് എന്ന് പറയുന്നത് സ്വന്തം മോൻ തന്നെയാണ്. തൊട്ടാൽ ഉളവും മുറിയില്ലെന്ന് നമ്മളോട് പറയാം. അപ്പൊ സ്വന്തം മോൻ തന്നെയാണ്. അപ്പൊ ഈ സ്ത്രീക്കൊരു മോനുണ്ടെങ്കിൽ ആ മോനെ അങ്ങനെ തന്നെയാണോ കരുതുക? വൃത്തികേട്, വൃത്തികേട് എന്ന് പറഞ്ഞാൽ വൃത്തികേട്. ഇതുവരെ കേട്ട പല തരത്തിലുള്ള പല തരത്തിൽ ഇല്ലീഗൽ റിലേഷൻഷിപ്പ് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാറിപ്പോയി, കേട്ടിട്ടും കണ്ടിട്ടും അറച്ചുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെ ആളുകളും റയറായിട്ടേ ഉണ്ടാവുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ സംഭവം കേൾക്കുന്നത്. ഒരു ഉമ്മയായിട്ടും എന്നിട്ടും മകളറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചു. എന്തിന്? നോക്കൂലെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ ഈ കക്ഷിയുടെ കയ്യിൽ ഒരുപാട് പണമുണ്ടെന്ന് വിചാരിച്ചിട്ടോ? പണത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ എന്ത് പേരിട്ട് വിളിക്കണം? അവന് ശരിക്കും പറഞ്ഞാൽ മാനസിക രോഗം തന്നെയാണ്. അപ്പൊ ഈ സ്ത്രീക്ക് എന്താ രോഗം? രണ്ടുപേരും തുല്യ കുറ്റക്കാരാണ്. അവന് വരുന്ന ടൈമിൽ നോ എന്ന് പറയണം. നോ എന്ന് പറയേണ്ട സ്ഥലത്ത് സ്ത്രീ നോ എന്ന് പറയാൻ തന്നെ പഠിക്കണം. അല്ലാതെ പിന്നീട് കരഞ്ഞിട്ട് എൻ്റെ മോളറിഞ്ഞു, മോളറിഞ്ഞപ്പോ ആ കരച്ചിലും പിടിച്ചിലായിപ്പോയത്. നോ പറഞ്ഞിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ചെരുപ്പ് തന്നിട്ടുണ്ട്, എടുത്ത് മുഖത്തങ്ങ് അടിച്ചേക്കുക, അല്ലാണ്ട് ചിന്തിക്കലല്ല. എൻ്റെ മോളെ നോക്കുവോ അല്ലെങ്കിൽ എന്നെ നോക്കുവോ, എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല, അല്ല ജീവിക്കാൻ മാർഗ്ഗമില്ലെങ്കിൽ പലരും പല ജോലി എടുത്ത് ജീവിക്കുന്നുണ്ട്. ആ രീതിക്ക് ജീവിച്ചോണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ജോലിയല്ല എടുക്കേണ്ടത്. ഇത്രയും മൂന്ന് വർഷം വരെ മകളെ കളി കളിപ്പിച്ചിട്ട് അല്ലെങ്കിൽ കബളിപ്പിച്ചിട്ട് മകളെ വഞ്ചിക്കല്ലേ ഇതിന്, മകളോട് ക്രൂരതല്ലേ ചെയ്തിന്. ആ ടൈമിലൊന്നും ചിന്തയില്ല, ആ ടൈമിലൊന്നും പ്രശ്നമില്ല. ഇപ്പം മകൾ അറിഞ്ഞപ്പോയേക്കും പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ടും മകൾ വിശ്വസിക്കുന്നില്ല എൻ്റെ ഉമ്മയായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. ആ ഡോക്ടറോട് മകൾ ചോദിക്കുക ചെയ്യുന്നത്, എൻ്റെ ഉമ്മയായിട്ട് ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇങ്ങനെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടായിട്ടുണ്ടോ, ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം അത്രയ്ക്ക് വിശ്വാസമാണ് ആ മകൾക്കുള്ളത്. പക്ഷെ അവൻ എന്നിട്ടും തിരിഞ്ഞിട്ടില്ല. എന്നിട്ടും അവനെന്താ പറയുന്നത്, ഉമ്മാനെ വേണം മോളെ വേണ്ട എന്നുള്ളത്. ഇതിനെല്ലാം ശരിക്കും മാനസിക രോഗത്തിനെ ചികിത്സിക്കേണ്ടത്. മാനസിക രോഗത്തിനാണ് ഇപ്പം പോയിട്ടുള്ളത്. അതിനെ നന്നാക്കിയിട്ട് പിന്നെ അവരുമായിട്ട് നന്നായിട്ട് ഒത്തൊരുമിച്ച് പോകണം എന്നുള്ളതൊന്നും ഞാൻ പറയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ അത്രക്കും അധംപതിച്ചു പോയി. അതേ രീതിക്ക് ഈ ഉമ്മയും. എല്ലാ സ്ത്രീക്കും അപമാനമാണ്. ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് ഉമ്മമാരുണ്ട് സ്വന്തം മരുമക്കളെ മക്കളായിട്ട് കാണുന്നത്. അതുപോലെ ഒരു ഉമ്മയെ പോലെ തന്നെ സ്വന്തം മകനായിട്ട് ആ ഉമ്മമാരെ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരുമകനും അതുപോലെ തന്നെ ഒരു ഉമ്മാക്കും മൊത്തം അപമാനമാണ് ഇവർ രണ്ടുപേരും. ആ മോളെ ജീവിതം മൊത്തം തകർത്ത്. ഇനി ആ മോക്ക് എങ്ങനെയാണ് ഇവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി എന്നിട്ടും നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി എങ്ങനെ ആ മോക്ക് ജീവിക്കാൻ കഴിയാൻ, ഇവൻ എങ്ങനെയാ അവളുടെ കൂടെ ജീവിക്കാൻ?
അല്ല ഈ സ്ത്രീ അങ്ങനെ അവരുടെ കൂടെ ജീവിക്കാം? മൊത്തം ഡൈവോഴ്സ് ആക്കിയിട്ട് മൊത്തം ഡൈവോഴ്സ് ആയിട്ട് അവരെന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കണം, ആ ഒരു രീതിക്കാണ് പോകുക. അല്ലാണ്ട് ഇതുപോലത്തുള്ള വൃത്തികെട്ട കാര്യങ്ങൾ നടത്തിയിട്ട് വീണ്ടും അവരെ ഒന്നിപ്പിക്കാൻ നടക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഒരിക്കലും ഇതിനോട് യോജിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇത് മുഴുവനായിട്ടൊന്നും ഞാൻ കേട്ട് തീർത്തിട്ടൊന്നുമില്ല. കാരണം എനിക്കൊരു അറപ്പ് തോന്നിപ്പോയി. അതിനുശേഷമാണ് ഇതൊന്ന് വൈറലായിട്ടും അതുപോലെ തന്നെ ഒരുപാട് പേര് ഇത് വെച്ച് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. കാരണം വെച്ചാൽ റിയാക്ട് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു അനാചാരം പോലെ ആയിപ്പോയി. അനാചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ റിലേഷൻഷിപ്പ്, ഭാര്യ ഭർത്താവ്, ഭാര്യ ഭർത്താവിൻ്റെ കൂടെ ഒരു മൂന്നാമത് ഒരാളെ ഇടക്ക് കയറി വന്നാലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് പേ ഒരുപാട് ചർച്ച ചെയ്ത വിഷയങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനെ എന്ത് പേരിട്ട് വിളിക്കാൻ വേണ്ടി പറ്റും? എല്ലാ സ്ത്രീകൾക്കും അപമാനമാണ്, എല്ലാ ഉമ്മമാർക്കും അപമാനമാണ്. ഇതേപോലൊരു ഒരു ഒരു നാട്ടിൽ എന്ന് വെച്ചാൽ പാലക്കാട് പാലക്കാട് ജില്ലയിൽ നടന്നൊരു സംഭവം ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ സെയിം സംഭവം ഈ ഒരു വീഡിയോയിൽ കണ്ട അതേ സെയിം സംഭവം തന്നെയാണ് വന്നത്. ഇതുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഇതുപോലെയല്ല വരുന്നത്. ഞാൻ ആ സംഭവം ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഇതേപോലെ തന്നെയാണ് അധ്വാനിച്ചിട്ട് പോറ്റി വളർത്തിയ മകളെ ഒരുത്തൻ്റെ കയ്യിൽ പിടിച്ചു കൊടുത്തു. അപ്പം അതും ഇതേപോലെ തന്നെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുത്തൻ തന്നെയായിരുന്നു. അതേപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ ആ നാട്ടിലല്ല ഇപ്പോൾ നമ്മളെ കണ്ണൂർ ഒഴികെ ബാക്കി എല്ലാ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് താമസിക്കേണ്ടത്. അതേപോലെ താമസിച്ചു. ഒടുവിൽ ഏകദേശം എന്ന് വെച്ചാൽ ഒരു ഒരു ആറേഴ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസം അങ്ങനെ ആകുന്ന ടൈമിൽ തന്നെ ഈ അമ്മക്ക് സുഖമില്ലാതായി. അപ്പം ഈ മകൾക്ക് അവിടെ നിൽക്കാൻ വേണ്ടിയില്ല, കാരണം അമ്മ ഒറ്റക്കാണ്. അപ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് വന്നു. പിന്നെ സ്ഥിരതാമസം അവിടെ ആക്കേണ്ട വന്നു, കാരണം അമ്മ ഒറ്റക്കാണ്, എന്തെങ്കിലും ഒരു അസ്വസ്ഥത വന്നിട്ടുണ്ടെങ്കിൽ ആരും ഉണ്ടാവില്ല എന്നുള്ളില്ല. അമ്മക്ക് സുഖമൊക്കെ ആയതിനു ശേഷം പിന്നെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഈ മകൾക്ക് എന്താണെന്നല്ല തൻ്റെ ഹസ്ബൻഡിൻ്റെ മേലൊരു സംശയം. സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരാനുള്ള സാഹചര്യം പറയുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അത് പറയാൻ വേണ്ടി പറ്റില്ല. പിന്നീടുള്ള എല്ലാ നീക്കങ്ങളും ഈ ഹസ്ബൻഡിനെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു ഈ പെൺകുട്ടി ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഈ പെൺകുട്ടിക്ക് ഈ ഒരു ഡൗട്ട് വന്ന മുതലേ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ പോയിട്ട് ഹസ്ബൻഡിനെ കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചതിൽ ഫ്രണ്ട് സർക്കിളിലും അതുപോലെ റിലേഷൻഷിപ്പിൽ എല്ലാം അന്വേഷിച്ചതിന് ശേഷമാണ് മനസ്സിലായത് ഇവർക്ക് ഒരു പ്രശ്നമുണ്ടെന്ന്. പ്രശ്നം എന്ന് വെച്ചാൽ ഒരു മാനസിക രോഗം തന്നെ, സൈക്കിക് പ്രോബ്ലം തന്നെ ഇവനുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ തന്നേക്കാൾ മുതിർ മുതിർന്നവരുമായിട്ട് റിലേഷൻ ഉണ്ടായാൽ അപ്പോൾ അതിൽ ആനന്ദം കണ്ടെത്തൽ. ആ ഒരു ലെവലിലും കൂടി അറിഞ്ഞപ്പോഴേക്കും താൻ സംശയിച്ചത് കറക്റ്റാണെന്നുള്ളത് ഈ പെൺകുട്ടിക്ക് മനസ്സിലായി. പെൺകുട്ടി പിന്നെ ചിന്തിക്കാനൊന്നും നിന്നില്ല. പിന്നീട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, എൻ്റെ അമ്മ കുളിക്കുന്ന ടൈമിൽ അവൻ ഒളിഞ്ഞു നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേനു. അമ്മക്ക് ഫുഡ് കൊടുക്കുന്ന ആ സമയത്ത് അമ്മ അമ്മയെ വല്ലാത്തൊരു നോട്ടം, അല്ലെങ്കിൽ എന്ത് ടൈം ഇതാക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കുമ്പോൾ അദ്ദേഹം കംപ്ലീറ്റ് നോട്ടം അമ്മേൻ്റെ നേർക്കാവുള്ളത്, അമ്മ നോക്കുന്ന ഒന്നുമില്ല. അപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നേനു ഇയാളുടെ പോക്ക് നല്ല നിലക്കല്ല എന്നുള്ളത്.
അപ്പം അതുകൊണ്ട് തന്നെയാണ് നന്നായിട്ട് വീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കറക്റ്റായിട്ടുള്ള റീസൺ എന്താണെന്നുള്ളത്, ഒരു ഈ സംശയം വരണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു റീസൺ ഉണ്ടാവുമല്ലോ, അതെന്താണെന്നുള്ളത് വ്യക്തമാക്കുന്നത്. അത് പറയാൻ എനിക്ക് മടിയുണ്ട് എന്നാണ് ആ കുട്ടി പറയുന്നുണ്ടായിരുന്നത്. എന്തായാലും ആയിക്കോട്ടെ, ഈ കുട്ടി പോയിട്ട് നേരെ അമ്മയോട് പറഞ്ഞു. അമ്മ ആ സമയം തന്നെ, ആ സമയത്ത് അമ്മ എന്താ ചെയ്യേണ്ടതെന്നുണ്ടായിട്ടില്ല. അവൻ വന്ന് വന്ന സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് അതിൽ തന്നെ അവൻ പറഞ്ഞ കാര്യം ഈ കാര്യം തന്നെയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മനെ കണ്ടിട്ടാണ് ഞാൻ നിന്നെ കെട്ടിയതെന്നുള്ളത്. പിന്നെ ഒന്നും നോക്കാം, അമ്മനെ കണ്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ കെട്ടാൻ ഈ അമ്മ ഒറ്റക്കാണ്, അമ്മയും കൂടി കിട്ടുമെന്ന് വിചാരിച്ചിരിക്കും അവൻ കെട്ടിയിട്ടുണ്ടായിന്. അമ്മേൻ്റെ അടുത്ത് കിട്ടി, നല്ലോണം കിട്ടീനി, മോളുടെ അടുത്തുനിന്നും കിട്ടീനി. നാട്ടുകാരൊക്കെ ഇടപെട്ട് അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ച്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അല്ലാണ്ട് എൻ്റെ മോളെ നോക്കൂല എന്ന് വിചാരിച്ചിട്ട് അവന് മൊത്തം കൊടുക്കുകയല്ല ചെയ്യുന്നത്. അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്, നല്ല ഭംഗിയിൽ നല്ല നീറ്റായിട്ടുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കുട്ടിയും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതേപോലെ തന്നെ ജീവിക്കാം. ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വേണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ജീവിക്കാൻ പല മാർഗങ്ങളും വേണ്ടി വരും. അധ്വാനിക്കാൻ വേണ്ടിയിട്ടൊരു മനസ്സുണ്ടെങ്കിൽ അധ്വാനിച്ചിട്ട് തന്നെ ജീവിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു മോളെ ചെയ്തത് ഇത് ചീറ്റിങ് തന്നെയാണ്, ഇത് ക്രിമിനൽ ഒഫൻസ് തന്നെയാണ് ചെയ്യുന്നത്. ചീറ്റിംഗ് കേസിന് ഈ മോക്ക് വേണമെങ്കിൽ കേസ് ഫയൽ ചെയ്യാം, ഹസ്ബൻഡിൻ്റെയും അതുപോലെ ഉമ്മയുടെയും നേർക്ക്. പക്ഷെ അത് ചെയ്യുന്നില്ല. ആ കുട്ടിക്ക് ഇന്നും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല ഉമ്മയായിട്ട് ഇങ്ങനെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നുള്ളത്. കുട്ടി പിന്നെയും പിന്നെയും ആ ഡോക്ടറോട് ചോദിച്ചുകൊണ്ടിരിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ആ മൂന്ന് പേരെയും കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ലെവലാക്കാനാണ് നോക്കുന്നത്. എന്തിനു ലെവലാക്കുന്നത്? ഇനി എങ്ങനെയാണ് ആ മോളെ മുഖത്ത് ഈ ഉമ്മ നോക്കാൻ, ഈ മോളുടെ മുഖത്തേക്ക് എങ്ങനെ ഈ ഹസ്ബൻഡ് നോക്കാൻ? അവന് പ്രശ്നം ഉണ്ടാവില്ല. അവന് വീണ്ടും വീണ്ടും പറയുന്ന വെച്ചാൽ ഉമ്മയെ ഉമ്മയെ വേണം ഉമ്മേനെ വേണം എന്നാണ് പറയുന്നത്. അത്രക്കും വൃത്തികെട്ടവൻ. എന്നിട്ട് ഈ ഉമ്മ എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയും മോളറിയരുത് മോളറിയരുത് എന്നുള്ള നിലക്ക് കരഞ്ഞ് പിഴിഞ്ഞുറച്ച കാര്യമുണ്ടാ? ശരിക്കും പറഞ്ഞാൽ ശുദ്ധ ആഭാസം, ശുദ്ധ തെണ്ടിത്തരം, അങ്ങനെ തന്നെ പറയാം. അതുപോലെ തന്നെ ഒരു ഒരു സ്ത്രീ എങ്ങനെ ആവരുത്, അത് ഈ സ്ത്രീയെ കണ്ടുപിടിക്കണം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരാണിനും ആ ആ സ്ത്രീയുടെ മുന്നിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അടുത്ത് വന്നൊരാളെ തൊടുമ്പോൾ പിടിക്കുമ്പോൾ ഒക്കെ സ്വന്തം ഭർത്താവിനെ പോലെ തോന്നുക. ഇതിലെനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉമ്മയോട് തന്നെയാണ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ദേഷ്യം. അവന് മാനസിക വിഭ്രാന്തിയാന്ന് നോക്കാം. അമ്മ ഉമ്മാക്കെന്താന്ന് മാനസിക വിഭ്രാന്തിയുള്ളവനോട് ഉമ്മ ഇങ്ങനെയാണ് കാണിക്കേണ്ടത്? എങ്ങനെ ഒരു അമ്മായി അമ്മയും മരുമോനും ആകാൻ പാടില്ല എന്നുള്ള തെളിവാണ് ഇവർ രണ്ടുപേരും. ഇത് കണ്ടിട്ട് ഈ ഒരു കാര്യം പുറം ലോകത്ത് എന്തായാലും എത്തിക്കണം. ആ ഡോക്ടർ ചെയ്തതിനോട് ആദ്യമൊക്കെ ഒരുപാട് പേര് എതിർത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ബാഡ് കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ അറിയിക്കുക തന്നെ ചെയ്യണം. ഇതുപോലെയും ഇതുപോലുള്ള ജന്തുക്കൾ, കാരണം വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ വിഷം വെച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് പുറം ലോകം എന്തായാലും അറിയണം. ഇതുപോലുള്ള ആൾക്കാർ അകറ്റി നിർത്തുക ചെയ്യണം. നമ്മളൊരു നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. അല്ലാണ്ട് നോ പറയേണ്ടടുത്ത് എന്തെങ്കിലും ആരെങ്കിലും ഭയന്ന്, അല്ലെങ്കിൽ പണം കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചിട്ട് ഇതുപോലുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ തൂങ്ങി മരിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട് ഈ ഒരു അവസ്ഥയിൽ. ഇതെന്താ ചെയ്യുന്നത്? മരിക്കാനും പേടി, ജീവിക്കുകയും ചെയ്യണം, പൈസയും വേണം, മോളെയും വഞ്ചിക്കണം.
സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇറിറ്റേഷൻ ആവുന്നു ഇതൊക്കെ കേൾക്കുമ്പം തന്നെ. അപ്പം എനിക്ക് ഈ വീഡിയോയിൽ ഇതാണ് പറയുന്നത്. ഇപ്പം രണ്ട് ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും രണ്ട് തലമാണ്, സംഭവം സെയിം ആണ്, രണ്ട് തലത്തിലാണ് രണ്ടെണ്ണം ഉള്ളത്, ഒന്ന് പോസിറ്റീവായിട്ടും ഒന്ന് നെഗറ്റീവായിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ടും ചെയ്തേക്കുക.